Hi friends, welcome back to Mazhathulli Creations. Jagdeep രാത്രി കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് സരള ജഗദീപിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. സരളയുടെ അരികിൽ സുസ്മിതയുണ്ട്. എന്നാൽ കോള് വന്നപ്പോൾ തന്നെ ജഗദീപ് വിചാരിക്കുന്നുണ്ട്, ദൈവമേ, ഇനിയിപ്പോ കാശ് കൊടുക്കാനുള്ളവരെങ്ങാണോ വിളിക്കുന്നത്? ജഗദീപ് ഒരു വലിയ കോടീശ്വരൻ എന്ന് വിശ്വസിച്ചിരിക്കുകയാണ് സുസ്മിത. എന്നാൽ ഒരു പ്രാവശ്യം വിളിച്ച് കട്ടായി. ജഗദീപ് ഫോൺ എടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, പുള്ളിക്കാരൻ ഭയങ്കര ബിസിയായിരിക്കും എന്ന് സുസ്മിത പറയുന്നു. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും സരള വിളിക്കുന്നുണ്ട് ജഗദീപിന്റെ ഫോണിലേക്ക്. നിവർത്തിയില്ലാതെ ജഗദീപ് ഫോൺ എടുത്തോ. എടുത്തു എടുത്തോ എന്ന് സരള വളരെ ആകാംക്ഷയോടെ പറയുന്നുണ്ട്. സ്പീക്കറിലിടാൻ സുസ്മിതയും പറയുന്നു. അങ്ങനെ സ്പീക്കറിലിട്ടാണ് അവർ കേൾക്കുന്നത്. ഹലോ, ഇതാരാണ് എന്ന് ജഗദീപ് ചോദിക്കുന്നു. ഞാൻ സരള എന്ന് സരള പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, സരളയോ കൊരളയോ, നിങ്ങൾ ഏത് വകുപ്പാണെന്ന് പറ. ആട്, തേക്ക്, യമു, കഞ്ചാവ്, സ്വർണ്ണ ബിസ്ക്കറ്റ്, വെള്ളി ബിസ്ക്കറ്റ്, ഇതിൽ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയണം. അത് കേട്ട് സരള അന്തം വിട്ട് നിൽക്കുന്നു. സരള ചോദിക്കുന്നു, ചിറക്കിലെ രാമകൃഷ്ണൻ സാറിന്റെ മോൻ? എന്നാൽ ജഗദീപ് വീണ്ടും പറയുന്നു, എനിക്കൊരു രാമകൃഷ്ണനെ അറിയത്തില്ല, ഒന്നും അറിയില്ല. ഒരുമാതിരി ഉടായിപ്പായിട്ട് മേല എന്റെ ഫോണിലേക്ക് വിളിച്ചാലുണ്ടല്ലോ നിന്റെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിക്കും. അത്തിപ്പാറ അമ്മച്ചിയാണ് സത്യം. കട്ട് ചെയ്തിട്ട് പോടി കോപ്പേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ജഗദീപ്. ഇത് കേട്ട് സരളയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഓരോന്ന് വിളിച്ച് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് വന്നോളും എന്നൊക്കെ ജഗദീപ് പറയുന്നു. സരള പറയുന്നു, എന്തോ നടി ഇത്, എന്ത് ഭാഷയാടി ഇത്, ഒരുമാതിരി ലോക്കൽ പോലെ ഒരു അവിഞ്ഞ പെരുമാറ്റം എന്നൊക്കെ സുസ്മിത പറയുന്നു. ഈ സമയം ജഗദീപ് വിചാരിക്കുന്നു, അയാളുടെ ഒരു ചെറുക്കൽ രാമകൃഷ്ണൻ, അയ്യോ അയാളുടെ മകനായിട്ടല്ലേ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യോ സരള ഉറപ്പായിട്ടും അവളുടെ അമ്മയായിരിക്കും സുസ്മിതയുടെ. പൊളിഞ്ഞ് മൊത്തത്തിൽ പൊളിഞ്ഞ്. ഒന്നുകൂടി വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് സരള വീണ്ടും വിളിക്കുന്നു. അപ്പോൾ നല്ല മയമായിട്ടാണ് ജഗദീപ് സംസാരിക്കുന്നത്. സരള പറയുന്നു, ഇത് ചെറുക്കൽ രാമകൃഷ്ണന്റെ മകൻ ജഗദീപ് അല്ലേ? അതെ, പക്ഷേ സാറല്ല കേട്ടോ സംസാരിക്കുന്നത്, ഞാൻ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം ഇപ്പോൾ ജിമ്മിലാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകും. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് ജഗദീപ്. തന്നെ തന്നെ കുളിക്കുന്നതും പിന്നെ തുണി കഴുകുന്നതുമായ കാര്യങ്ങൾ, പിന്നെ ഭക്ഷണ രീതിയും പറയുന്നു. അതിനെപ്പറ്റിയും ആലോചിക്കുകയാണ് ജഗദീപ്. അത് കഴിഞ്ഞ് AC മുറിയിൽ ഉറക്കം. ഇത് കേട്ട് സരള പറയുന്നു, അപ്പോൾ പല സ്ഥലത്ത് ഓടിയെത്തണം ജഗദീപ് സാറിന് അല്ലേ? അല്ല, gym, swimming pool, AC suite ഇതൊക്കെ. ജഗദീപ് പറയുന്നു, അയ്യോ ഇതൊക്കെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടെന്നേ. അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എന്ന് ജഗദീപ് ചോദിക്കുന്നു. സരള പറയുന്നു, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. കുറച്ച് മുന്നേ വിളിച്ചപ്പോൾ ആട് തേക്ക് മാഞ്ചിയം എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഇതുപോലെയുള്ള ആൾക്കാരുടെ തട്ടിപ്പുമായിട്ട് സാറിന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിച്ചുകൊണ്ട് പോകും കുറച്ച് ആൾക്കാർ. അങ്ങനെ എത്ര എത്ര കോടികളാ വെളിയിൽ പോയതെന്ന് അറിയോ? അങ്ങനെ നിങ്ങൾ വല്ല തട്ടിപ്പുകാരും ആണെന്നല്ലേ ഞാൻ വിചാരിച്ചത്. ഇരിക്കട്ടെ സരള പറയുന്നു, ചിറക്കൽ രാമകൃഷ്ണനെ അറിയില്ലാന്ന് പറഞ്ഞതോ എന്ന്. അച്ഛന്റെ പേര് പറഞ്ഞിട്ടല്ലേ ജഗദീപ് സാറിനെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെയുള്ള റെക്കമെൻഡേഷൻ ഒന്നും ഇങ്ങോട്ട് എടുക്കുന്നില്ലെന്നേ.
ഓ, അതാണല്ലേ എന്ന് സരള. അല്ല, നിങ്ങളിപ്പോ ഇങ്ങോട്ട് വിളിച്ചത് എന്താണെന്ന് പറയൂ എന്ന് ജഗദീപ് ചോദിക്കുന്നു. ജഗദീപ് സാറിനോടൊന്ന് സംസാരിക്കണമായിരുന്നു എന്നെ സരള പറഞ്ഞപ്പോൾ ജഗദീപ് പറയുന്നു, പറ്റില്ല കേട്ടോ, നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്തവരുടെ മാത്രമേ ജഗദീപ് സാർ സംസാരിക്കൂ. എന്നാ ഇപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പറ്റുമോ എന്ന് സരള ചോദിക്കുന്നു. ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് എടുത്താലേ അടുത്ത മാസമേ സംസാരിക്കാൻ സാധിക്കൂ, ആൾക്കാർ ക്യൂവിലല്ലേ. വിഷയം എന്താണെന്ന് ജഗദീപ് ചോദിക്കുന്നു. ജഗദീപ് സാറ് കല്യാണാലോചന നടത്തുന്നു എന്ന് കേട്ടല്ലോ എന്ന് സരള പറയുന്നു. അതുള്ളതാണ്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് സരള പറഞ്ഞപ്പോൾ ഡീറ്റെയിൽസ് പറയാൻ ജഗദീപ് പറയുന്നു. എനിക്കൊരു മകളുണ്ട്, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്ന് ജഗദീപ് ചോദിച്ചപ്പോൾ 45 എന്ന് സരള പറയുന്നു. അതിത്തിരി കൂടുതലാണല്ലോ. സരള എന്ന സ്ത്രീ ഒരു പ്രൊപ്പോസലുമായിട്ട് വന്നിട്ടുണ്ട് എന്ന് ഞാൻ ജഗദീപ് സാറിനോട് അറിയിക്കാം. സാറിന് അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് സാറിനെ അറിയിക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്നെ ഫോൺ വിളിച്ചിട്ട് don't disturb me. അത്രയും പറഞ്ഞ് ജഗദീപ് ഫോൺ വെച്ചപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് സരളയും സുസ്മിതയും. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു പുളിങ്കൊമ്പ് എന്ന് പറയുമ്പോഴേ അമ്മ ചാടി പിടിക്കുമെന്ന്. ദേ ജഗദീപ് കുമാറിനെ എന്റെ കൈവിട്ട് പോയാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ കൊല്ലുമെന്ന് സുസ്മിത പറയുന്നു. അല്ലെങ്കിലും ഞാൻ ജയിലിലേക്ക് പോവേണ്ട ആളാണെന്ന് എല്ലാവർക്കും അറിയാലോ എന്നെ പറഞ്ഞ ദേഷ്യത്തോടെ സുസ്മിത അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ ബെഡിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. രോഹിത് വെറും തറയിൽ കിടന്ന് തണുത്ത് വിറയ്ക്കുന്നു. ഇടയ്ക്ക് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ശ്യാമ രോഹിത്തിനെ നോക്കുന്നു. എന്നാൽ ശ്യാമ രോഹിത്തിന്റെ അടുത്തേക്ക് ഇരുന്നിട്ട് പറയുന്നു, എടോ, ഇയാളുടെ അമ്മയും അച്ഛനെയും കൂട്ടിയാണോ ഇവിടെ വന്ന് കിടക്കുന്നത്? ഇത് വലിയ ശല്യനായല്ലോ. പൊട്ടനാണോ? കുറച്ച് മുന്നേ വരെ അനക്കം ഉണ്ടായിരുന്നല്ലോ. എടോ എണീക്കടോ അങ്ങോട്ട് എന്ന് പറഞ്ഞ് രോഹിതിനെ പിടിച്ചപ്പോൾ രോഹിതിന്റെ കയ്യിൽ നല്ല ചൂടുണ്ട്. നല്ല ചൂടുണ്ടല്ലോ, പനിയാണോ? അങ്ങനെ രോഹിതിനെ നെറ്റിയിൽ തൊട്ടു നോക്കുകയാണ് ശ്യാമ. അപ്പോൾ നല്ല പനിയാണെന്ന് മനസ്സിലായി. എടോ ഒന്ന് എണീറ്റേ, ഒന്ന് എണീക്കാൻ, എഴുന്നേറ്റ് വന്ന് ബെഡിൽ കിടക്ക്, ഈ തണുപ്പത്ത് തറയിൽ കിടന്നാൽ പനി കൂടുമെന്ന് ശ്യാമ പറയുന്നു. ശ്യാമേ പ്ലീസ്, എനിക്ക് വയ്യ എന്ന് രോഹിത് പറയുന്നു. വയ്യാന്നോ? കുറച്ചു മുന്നേ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എണീക്ക്. അങ്ങനെ ഒരു വിധത്തിൽ രോഹിതിനെ പിടിച്ചെണീപ്പിക്കുകയാണ് ശ്യാമ. പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടായിരുന്നോ? ഇനി എന്നോട് കളിക്കാൻ വരുമ്പോൾ സൂക്ഷിച്ചു വേണം എന്നൊക്കെ പറഞ്ഞ് രോഹിതിനെ ബെഡിലേക്ക് പിടിച്ച് കിടത്തുകയാണ് ശ്യാമ. ഇനി ഇവിടെ കിടന്ന് വിറയ്ക്കണ്ട, പുതപ്പിച്ചേക്കാം എന്ന് വിചാരിച്ച് ശ്യാമ തന്നെ രോഹിതിനെ പുതപ്പിച്ചും കൊടുത്തു. ശ്യാമ പുറത്തേക്ക് പോയി ടാബ്ലറ്റ് എടുത്തോണ്ട് വന്നിട്ട് രോഹിത്തിന്റെ വായിലിട്ട് കൊടുക്കുന്നു. ഗുളികയാ, വിഷമൊന്നും അല്ല എന്നും ശ്യാമ പറയുന്നുണ്ട്. കുറച്ച് വെള്ളം എടുത്ത് രോഹിത്തിനെ കുടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ശ്യാമ. കുറേശ്ശെയായി പിടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ചെറിയൊരു തുണി രോഹിത്തിന്റെ നെറ്റിയിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ശ്യാമ ഇടയ്ക്ക് പറയുന്നുണ്ട് ഓരോരോ മെനക്കേടുകള്. എന്നിട്ട് ആ തറയിൽ കാവലിരിക്കുകയാണ് ശ്യാമ. ഇടയ്ക്കിടയ്ക്ക് രോഹിത്തിന്റെ നെറ്റിയിലെ ആ തുണി നനച്ചു കൊടുത്ത് വീണ്ടും നെറ്റിയിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറെ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങനെ ചെയ്യുന്നു. അത് കാരണം ശ്യാമയ്ക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. ശ്യാമ ഉറങ്ങാതെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇടയ്ക്ക് തറയിലും പോയിരിക്കുന്നു. അങ്ങനെ ഇരുന്നിരുന്ന് ആ കട്ടിലിന്റെ കാലിന്റെ ഭാഗത്തിരുന്ന് തന്നെ ഉറങ്ങിപ്പോയി. രാവിലെയായി.
രോഹിത് ഉണർന്നപ്പോൾ ബെഡിലാണ് താൻ കിടക്കുന്നത്. ശ്യാമ കട്ടിലിന്റെ കാലിന്റെ താഴ്ഭാഗത്തിരുന്ന് ഉറങ്ങുന്നു. ശ്യാമയെ വിളിക്കാൻ പോയപ്പോൾ പിന്നെ രോഹിത് വിചാരിക്കുന്നുണ്ട്, പാവം ഇന്നലെ രാത്രി മുഴുവനും എനിക്ക് കാവലിരുന്നു. നെറ്റിയിൽ തുണി നനച്ചിടുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പനി കൂടിയാലോ എന്ന് പേടിച്ച് ഉറക്കമുളച്ചിരുന്നു. ശ്യാമയുടെ അരികിൽ രോഹിത് ഇരുന്നു കൊണ്ട് പറയുന്നു, അപ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നിനക്ക് എന്നോട് ഇഷ്ടമുണ്ട് അല്ലേ? രാത്രി മുഴുവനും എനിക്ക് വേണ്ടി ഉറക്കമുളച്ചല്ലേ? പകരം ഞാൻ എന്തെങ്കിലും ഉപകാരം ചെയ്യണ്ടേ? രോഹിത് നേരെ അടുക്കളയിലേക്ക് വന്ന് ചായ ഇടുന്നുണ്ട്. ഇത് പങ്കജം കാണുന്നു. അയ്യോ എന്താ ഇത്, രോഹിത് മോനോ, മോൻ തന്നെ ചായ ഇട്ടോ എന്ന് പങ്കജം പറയുന്നു. ഞാൻ ഉണരാൻ അല്പം വൈകിപ്പോയി, ഞാനിപ്പോ ചായ ഇട്ടോണ്ട് വരുവായിരുന്നല്ലോ എന്ന് പങ്കജം പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നു, പങ്കജത്തിന്റെ ജോലി നടക്കട്ടെ, ഇത് ഒരാൾക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ. അതാർക്കാണെന്ന് പങ്കജം ചോദിക്കുന്നു. ശ്യാമയ്ക്കാണെന്ന് രോഹിത്. എനിക്ക് ഇന്നലെ ഒരു ചെറിയ പനിക്കോളുണ്ടായിരുന്നു, എനിക്ക് മരുന്ന് തന്നും തുണി നനച്ച് നെറ്റിയിലിട്ടൊക്കെ കാവലിരിക്കുമായിരുന്നു കക്ഷി. നേരെ പുലർന്നപ്പോ താനേ പാവ ഉറങ്ങിപ്പോയി. അപ്പോ അവൾക്കൊരു ചായ ഇട്ട് കൊടുക്കാനുള്ള മര്യാദ എനിക്കില്ലേ? പങ്കജം വിചാരിക്കുന്നു, ഓഹോ കാര്യങ്ങൾ അവിടം വരെ എത്തിയോ എന്ന്. എന്നാ പിന്നെ ഞാനിത് പോയി കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് ആ ചായയുമായി മുകളിലേക്ക് പോകുന്നു. ഷോ, കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ നീങ്ങുന്നത്, ഇത് കാര്യങ്ങൾ ഒരുപാട് കൈവിട്ടു പോവുമല്ലോ എന്നും പങ്കജം വിചാരിക്കുന്നു. സത്യഭാമ പങ്കജത്തിന്റെ അടുത്തേക്ക് വന്നു. ചായ ആയില്ലേ ഇതുവരെ എന്ന് ചോദിച്ചു. സത്യമ്മ ചായ ഇടാൻ വന്നതാണോ എന്ന് പങ്കജം ചോദിക്കുന്നുണ്ട്. ചായ ഇടാൻ വരുന്നെന്നോ, നീയല്ലേ എല്ലാവർക്കും രാവിലെ ചായ ഇടുന്നത് എന്ന് സത്യമ്മയും ചോദിക്കുന്നു. ഇപ്പോ രോഹിത് മോൻ ഇവിടെ വന്ന് ചായ ഇട്ടുകൊണ്ട് പോകുന്നത് കണ്ടു. ചോദിച്ചപ്പോ ശ്യാമ തന്നെ ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഇവിടെ ഭർത്താക്കന്മാരാണോ ഭാര്യയ്ക്ക് ബെഡ് കോഫി കൊടുക്കുന്നത് എന്നെനിക്കൊരു സംശയം. അവൾ അത്രയ്ക്കായോ എന്ന് സത്യാമ്മയും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.